ആറ്റിങ്ങൽ നഗരസഭയുടെ ഓണാഘോഷവും ടൂറിസം വാരാഘോഷവും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം എ എ റഹീം എം പിയും ദീപാലങ്കാരത്തിന്റെ ഉദ്ഘാടനം advocate V Joy M L എയും നിർവഹിക്കും. ആറു മണിക്ക് ഓണപ്പാട്ടുകൾ, ഏഴ് മുപ്പതിന് തിരുവാതിരക്കളി. സെപ്റ്റംബർ രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് കൗൺസിലർമാരുടെയും ജീവനക്കാരുടെയും ഓണം പൊന്നോണം. വൈകുന്നേരം ആറു മണിക്ക് നാടകോത്സവം കണ്ണൂർ വാസൂട്ടി ഉദ്ഘാടനം ചെയ്യും. ഏഴു മണിക്ക് നാടകം. സെപ്റ്റംബർ മൂന്നിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് സർഗസന്ധ്യ. ഏഴ് മണിക്ക് ഓണശ്രീ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സെപ്റ്റംബർ നാലിന് വൈകുന്നേരം അഞ്ചു മണിക്ക് കരോക്കെ ഗാനമേള. ആറു മണിക്ക് കഥാപ്രസംഗം. ഏഴ് മണിക്ക് ഗാനമേള. സെപ്റ്റംബർ അഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് നൃത്തശില്പം. ഏഴ് മണിക്ക് ഗാനമേള. സെപ്റ്റംബർ ആറിന് വൈകുന്നേരം ആറ് മണിക്ക് കഥാപ്രസംഗം. ഏഴ് മണിക്ക് നാടകം. സെപ്റ്റംബർ ഏഴിന് രാത്രി ഏഴ് മണിക്ക് ഡാൻസ് വിത്ത് മീ. സെപ്റ്റംബർ എട്ടിന് രാത്രി ഏഴ് മണിക്ക് നാടൻ പാട്ടുകൾ. സെപ്റ്റംബർ ഒമ്പതിന് രാത്രി ഏഴ് മണിക്ക് നാടകം. സെപ്റ്റംബർ പത്തിന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് സാംസ്കാരിക ഘോഷയാത്ര I T I ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കച്ചേരി ജംഗ്ഷൻ വഴി ഡയറ്റ് സ്കൂളിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. O S Ambika M L A അധ്യക്ഷത വഹിക്കും. മുഖ്യപ്രഭാഷണവും സമ്മാനദാനവും അടൂർ പ്രകാശ് എം പി നിർവഹിക്കും.
ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ഓണാഘോഷത്തിൻ്റെ സമാപനം. ആ ഘോഷയാത്രയിൽ വിവിധ തരത്തിലുള്ള ഫ്ലോട്ടുകളും അതുപോലെ തന്നെ കലാരൂപങ്ങളും കലാപരിപാടികളും ഉണ്ടാകും. ഓണാഘോഷത്തിൻ്റെ സമാപനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുഖ്യ പ്രഭാഷകൻ സമ്മാനദാനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ അടൂർ പ്രകാശ് അവറുകളാണ്. ഒരു ഓണം ഗംഭീരമാക്കി നടത്തുവാൻ ഈ നാട്ടിലെ എല്ലാ ആളുകളും വളരെ നന്മയോടും അതുപോലെ തന്നെ സഹകരണത്തോടും കൂടിയാണ് പോകുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട ദീപാലങ്കാരം നമ്മളിപ്പോൾ മൊത്തം കൊച്ചുകുളം മുക്ക് മുതൽ മാമം പാലം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഇലുമിനേഷൻ. പിന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങൾക്കും അതുപോലെ ബാങ്കുകൾക്കും എല്ലാം നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവരുടെ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ദീപാലങ്കാരം ഉണ്ടാവണമെന്ന്. അതിന് പുറമെയാണ് ഇരുപതിൽ പരം ടവറുകൾ നമ്മുടെ നഗരത്തിൻ്റെ പല ഭാഗത്തും വയ്ക്കുന്നുണ്ട്. നൂറിലധികം ചെറിയ പിന്നെ കെട്ട ഇത് വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ബാക്കി എല്ലാ തരത്തിലും പരിപാടികളുടെ ആണെങ്കിൽ ഇപ്പോൾ മൂന്ന് സ്റ്റേജ് കൂടിയാണ് നമ്മൾ ഇവിടെ ഉള്ളത്. നമ്മുടെ ഇതിന് പുറമെ ഒന്ന് ഇണ്ടളയപ്പൻ ക്ഷേത്രം നടയിൽ, ഒന്ന് കുഴിമുക്കിൽ, ഒന്ന് എ സി എസ് സി നടയിൽ. ഓണാഘോഷ പരിപാടി നമുക്ക് എട്ട് പരിപാടികളാണ് ടൂറിസം വാരാഘോഷ പരിപാടി. മൂന്ന് നാടകങ്ങളുണ്ട്, മൂന്ന് ഗാനമേളയുണ്ട്, രണ്ട് നമ്മുടെ മ്യൂസിക് ബാൻഡ്, രണ്ട് കഥാപ്രസംഗം, പിന്നെ തിരുവാതിരക്കളി. മിക്കവാറും ദിവസങ്ങളിൽ തിരുവാതിരക്കളിയുണ്ട്. നമ്മുടെ നഗരത്തിലെ കുട്ടികൾ മികവ് തെളിയിച്ച കുട്ടികളുടെ കലാപരിപാടികൾ വൈകുന്നേരങ്ങളുണ്ട്. അത് കഴിഞ്ഞാണ് മറ്റ് പൊതുപരിപാടികൾ, ഗാനമേളയായിരുന്നാലും അതുപോലെ തന്നെ Zumba dance, dance with me ആ പരിപാടിയുണ്ട്. എല്ലാം ഗംഭീര പരിപാടികളാണ് ഓരോ ദിവസവും നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.